ഇഴയുന്ന പാമ്പിനേക്കാൾ അപകടം പിടിച്ചതാണ് കേട്ടോ നടക്കുന്ന പാമ്പുകൾ. അത് രണ്ടും മനുഷ്യരാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഒരു പാമ്പ് അതിൻ്റെ സ്വന്തം സംരക്ഷണത്തിന് വേണ്ടി മാത്രം വിഷം കൊണ്ട് നടക്കുകയുള്ളൂ. പക്ഷെ അതൊരിക്കലും പുറത്തേക്ക് വിടത്തില്ല. എന്നാൽ മറ്റേ പാമ്പ് നാവ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും വിഷം പറഞ്ഞു നടക്കുന്നു, അല്ലേ? ഈ രണ്ടും സൂചിപ്പിക്കുന്നത് മനുഷ്യന്മാരാണ്. കാരണം ചില മനുഷ്യർ കുറ്റം പറയണം പറയണ്ട, പറയണം പറയണ്ട, അങ്ങനെ ഒരു ഇതിൽ നടക്കുക. എന്നാൽ മറ്റു വ്യക്തികൾ അങ്ങനെയല്ല. ഇങ്ങനെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ പോയി പോയി ആരൊക്കെ വഴിയിൽ ആരൊക്കെ വെച്ച് കാണുന്ന അവരെല്ലാം അവരൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ചില മനുഷ്യർ അങ്ങനെയാണ്, പാമ്പുകളെ പോലെയാണ്. ഒരു പാമ്പ് സംരക്ഷണത്തിന് വേണ്ടി വിഷം കൊണ്ട് നടക്കുന്നു. ചില പാമ്പുകൾ നാവ് കൊണ്ടും പ്രവൃത്തി കൊണ്ടും വിഷം പറഞ്ഞു നടക്കുന്നു.